നമസ്തേ, ഞാൻ അമൃതം ഗോപാലകൃഷ്ണൻ. ഇന്ന് നമ്മൾ അറിയുവാൻ ശ്രമിക്കുന്നത് സുദർശന മന്ത്രം കേട്ടിട്ടുണ്ടാകും അല്ലേ? സുദർശന ചക്രം ആവോളം കേട്ടിട്ടുണ്ടാകും. ഒരല്പമെങ്കിലും വേദപുരാണ കഥകൾ ശ്രവിച്ചിട്ടുള്ള ഏവർക്കും വളരെ പരിചിതമായ പദമാണ് സുദർശനം. ഭഗവാന്റെ തൃക്കരങ്ങളിൽ സുരക്ഷിതമായിരിക്കുന്ന ആ ദിവ്യമായ സുദർശന ചക്രത്താൽ മരണത്തിൽ നിന്നും സർവവിധമായ സങ്കടങ്ങളിൽ നിന്നും അനേകം അനേകം വ്യക്തിത്വങ്ങൾ അത്ഭുതകരമായി രക്ഷ നേടിയിട്ടുണ്ട്. ഭാഗവത കഥകളിൽ നിരന്തരം അത് തെളിവായി കാട്ടുന്നുമുണ്ട്. എത്രയേറെയോ തെളിവുകൾ. പരീക്ഷിത്ത്, അതുപോലെ തന്നെ അർജുനൻ, ഈ വിശ്വപ്രകൃതി തന്നെ മുച്ചൂടും മുടിയുമെന്ന അവസ്ഥ വരുമ്പോൾ തന്റെ സുദർശന ചക്രത്താൽ വിശ്വപ്രകൃതി മുഴുവൻ പരിപാലിച്ച അത്ഭുതകരമായ കഥകൾ ഭാഗവതത്തിലും ഇതര പുരാണങ്ങളിലും വ്യക്തമായി തന്നെ കാണാം. ആസുരീയതയുടെ ശിരസുകൾ പലപ്പോഴും ഭഗവാൻ അറുത്തത് തന്നെ സുദർശന ചക്രത്താളായിരിക്കും. ധർമ്മത്തെ നിലനിർത്തുവാൻ ഭഗവാൻ സർവാത്മനാ ഉപയോഗിച്ചതും നേടിയെടുത്തതും ആ സുദർശന ചക്രത്തിലൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ പരിചിതങ്ങളായ പല ഭവനങ്ങളിലും പൂജാമുറികളിൽ സുദർശന ചക്രം പൂജിച്ച് സൂക്ഷിച്ച് ദൈനംദിനം പൂജിച്ച് പോരുന്ന ഒരു രീതി തന്നെ ഇന്നും പലരും അവലംബിക്കുന്നുണ്ട്. അതിലൂടെ സർവ്വവിധമായ ഐശ്വര്യവും ആയുരാരോഗ്യ സൗഭാഗ്യങ്ങളും നേടാം എന്ന് പരിപൂർണമായി വിശ്വസിച്ച് ഭക്തിയാദരപൂർവ്വം അതിനെ സംരക്ഷിക്കുന്നവർ വളരെയേറെ ഉണ്ട് തന്നെ. എന്താണ് ആ സുദർശന മന്ത്രം? സുദർശന ചക്രം വളരെയേറെ ശക്തിയുക്തമാണ് എന്ന് നമ്മൾക്കറിയാം. ആ സുദർശന മന്ത്രം തകിടിലെഴുതി പൂജാമുറിയിൽ സൂക്ഷിച്ചാൽ, ഭക്തിയാദരപൂർവ്വം പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ഗുണപ്രദമാണെന്ന് പൂർവികർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അത് കേവലം ചക്രം കണ്ട് പൂജിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉത്തമമാണ് ആ മന്ത്രം കൂടി അറിഞ്ഞുകൊണ്ട് ജപിക്കുകയാണെങ്കിൽ. തന്ത്രവിധി പ്രകാരം വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്ത്രകർമ്മക്രിയകൾക്ക് വേണ്ടിയിട്ടല്ല ഇവിടെ ഇത് ഉപദേശിക്കുന്നത്. അത് ചെയ്യുന്നവർ ഉത്തമനായ ഗുരുവിൽ നിന്ന് അത് ശ്രവിച്ച് വേണം ആ കർമ്മത്തിലേക്ക് ഏർപ്പെടാൻ. മറിച്ച് സാധാരണ രീതിയിലുള്ള അനുഗ്രഹപ്രാപ്തിക്ക് വേണ്ടിയിട്ടാണ് ഈ മന്ത്രങ്ങളെല്ലാം ഇവിടെ സൂചിപ്പിക്കുന്നത്. ഗൃഹസ്ഥാശ്രമികൾക്കുള്ള ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ്. ആയതിനാൽ ആ ദിവ്യമായ മഹാസുദർശന മന്ത്രം നമ്മൾക്ക് ഒന്ന് പരിചയപ്പെടാം. അഹിർബുദ്ധന്യ ഋഷി അതിജഗതീ ഛന്ദഃ മഹാ